അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. മാനവരെ, എ സി ടെക്കിൽ ഇന്ന് പരാമർശിക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പ്രശ്നത്തിനുള്ള പരിഹാരമാണ്. കഴിഞ്ഞ വീഡിയോ കാണാത്ത ആളുകൾ ചാനൽ പോയി ആ വീഡിയോ കാണുക. ഈ വീഡിയോ കാണുന്ന ഓരോ ആളുകളും നമ്മുടെ ചാനൽ പ്രയാസമില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മൂന്ന് വിഭാഗക്കാരെ കുറിച്ചാണ് സംസാരിച്ചത്. ഒന്ന് സയ്യിദന്മാർ, മറ്റൊന്ന് ഉസ്താദുമാർ, മറ്റൊന്ന് മുത്തഅല്ലിമീങ്ങൾ. ഇതിൽ മുത്തഅല്ലിമീങ്ങളെക്കുറിച്ച് നമുക്ക് അവസാനം സംസാരിക്കാം. ആദ്യത്തെ രണ്ട് വിഭാഗക്കാരെ കുറിച്ച് നമുക്കാദ്യം ചർച്ച ചെയ്യാം. സയ്യിദന്മാർ, തങ്ങന്മാർ, അതുപോലെ ഉസ്താദുമാർ അവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പള്ളികളിലേക്കും അതുപോലെ വിജ്ഞാന സദസ്സുകളിലേക്കും അതുപോലെ കുറഞ്ഞ ആളുകൾ അതിൽ വീട് വീടാന്തരം ചെന്ന് ആളുകളോട് ആവശ്യം പറയുകയും ജനങ്ങളുടെ മുമ്പിൽ കൈനീട്ടുന്നൊരവസ്ഥ, അത് ദീനിനും സമൂഹത്തിനും വിജ്ഞാനത്തിനും ഒരു അപമാനമാണ്. അതിനെ തടയലും നമ്മുടെ സമൂഹത്തിൻ്റെ ഒന്നടങ്കം ബാധ്യതയാണ്. അതിനുള്ള ബദൽ സംവിധാനം നമ്മൾ ഉണ്ടാക്കുകയും ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇന്നതിനുള്ള പരിഹാരമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യുന്നത്. ഈ പള്ളികളിലേക്കും അതുപോലെ പൊതു സ്ഥലങ്ങളിലേക്കൊക്കെ വരുന്ന സയ്യിദന്മാർ അതുപോലെ ഉസ്താദുമാരെ കൂട്ടത്തിൽ രണ്ട് തരം ആളുകളെ നമുക്ക് കാണാം. ഒന്ന്, നൂറ് ശതമാനം അവർ സഹായത്തിനും അതുപോലെ അവരെ കാര്യം പരിഗണിക്കാനും അവർ അർഹരാണ്. സയ്യിദന്മാരാണെങ്കിലും ഉസ്താദുമാരാണെങ്കിലും അവർക്ക് ജോലി ചെയ്യാൻ കഴിയില്ല, മറ്റുള്ള പണികളൊന്നും അറിയില്ല, ഒരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ട് ഇങ്ങനെ ജനങ്ങളെ മുമ്പിൽ വന്ന് ആവശ്യം പറയുകയും സഹായങ്ങൾ തേടുകയും അത് മുഖേന അവർ ജീവിക്കുകയും ചെയ്യുന്നൊരവസ്ഥ. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് അവരുടെ കൂട്ടത്തിൽ ഉസ്താദുമാരുണ്ടാകാം, കുറച്ച് കാലമൊക്കെ ഈ മേഖലയിൽ ജോലി ചെയ്തവർ, തീരെ ജോലി ചെയ്യാത്തവർ, ഉസ്താദുമാരുടെ വേഷം കെട്ടിവരുന്നവർ, തങ്ങന്മാരെന്ന് വ്യാജേന പറഞ്ഞു വരുന്നവർ ഇവരുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഇതിലാദ്യത്തെ നൂറ് ശതമാനം അർഹരായ ഉസ്താദുമാരും സയ്യിദന്മാരും അവരോട് നമ്മൾ ഇത്തരത്തിലുള്ള ആ പരിഹാസങ്ങളിൽ നിന്ന്, നിന്ദതയിൽ നിന്നവരെ നമുക്ക് അവരുടെ അഭിമാനം കാക്കാൻ വേണ്ടി നമ്മുടെ മഹല്ലുകാർ, കമ്മിറ്റിക്കാർ, പണ്ഡിതന്മാർ, നാട്ടിലെ ജനങ്ങളൊക്കെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒന്നാമതായി ഈ സയ്യിദന്മാരുടെയും ഉസ്താദുമാരുടെയും നാട്ടുകാർ, അവർ താമസിക്കുന്ന മഹല്ലിലെ സ്വാന്തന പ്രവർത്തകർ, ചാരിറ്റി പ്രവർത്തകർ, മതസംഘടനകൾ, മറ്റുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകളുണ്ടാവും. ഇവരൊക്കെ അവരെ ചെന്ന് രോഗിയായ ഉസ്താദ്, വീടിൻ്റെ പണി തുടങ്ങി പകുതിയിലായ ഉസ്താദ്, അതുപോലെ ജീവിക്കാൻ ഒരു വകുപ്പുമില്ലാത്ത ഉസ്താദുമാർ, സയ്യിദുമാരെ നേരിൽ കണ്ട് നിങ്ങളുടെ പ്രയാസങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് നിങ്ങൾ അറിയിക്കുക, ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് ഞങ്ങൾ ചെയ്യും, അല്ലാത്തത് മറ്റു ആളുകളെ ബന്ധപ്പെട്ട് ഞങ്ങൾ ചെയ്യും. നിങ്ങൾ ഒരു കാരണവശാലും മറ്റുള്ള മഹല്ലുകളിലേക്കോ ജനങ്ങളുടെ മുമ്പിലേക്കോ പോയി അവരെ നിങ്ങളെ വിഷയങ്ങൾ പറഞ്ഞ് പബ്ലിക്കിൽ നിന്ന് കൈകാട്ടി വാങ്ങുന്നൊരവസ്ഥ നിങ്ങൾ ഉണ്ടാക്കരുത്. അത് ഞങ്ങളുടെ നാട്ടിനും മഹല്ലിനും ദീനിനും സമൂഹത്തിനും മൊത്തം മാനക്കേടാണ് എന്ന് പറയാൻ നമ്മൾ ധൈര്യം കാണിക്കണം. അവരുടെ സഹായങ്ങൾ തടയുകയല്ല ഞാൻ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള അർഹരായ ആളുകൾക്ക് മാന്യമായ രൂപത്തിൽ അവരുടെ അഭിമാനത്തിന് ക്ഷതം വരാത്ത രൂപത്തിൽ സഹായിക്കണമെന്നാണ് പറയുന്നത് ഈ വീഡിയോയിൽ. അടുത്തത് അവർക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇവർ ചിലപ്പോൾ നാട്ടിലെ ജനങ്ങളോട് കുടുംബക്കാരോട് പറയാൻ മടിയുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർ അറിയാതെ പള്ളികളിൽ എത്തിപ്പെട്ടാൽ പള്ളിയിലെ മഹല്ല് കമ്മിറ്റിക്കാർ ചെയ്യേണ്ടത് ആദ്യത്തെ പരിഹാരം എന്ന് പറയുന്നത്, അവിടെയുള്ള ഉസ്താദുമാർ, മഹല്ല് കമ്മിറ്റിക്കാർ, ഇദ്ദേഹം നൂറ് ശതമാനം അർഹനാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ നാടുകളിലേക്കോ അല്ലെങ്കിൽ ആ മഹല്ലിലുള്ള സ്വാന്തന പ്രവർത്തകരൊക്കെ ചേർന്ന് ജനങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റെന്ന് പറയുന്നതിന് പകരം അയാൾ അർഹനാണെങ്കിൽ അയാളെ സഹായിക്കുക, അയാളുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക. ഇന്ന് ധാരാളം സംവിധാനമാണ്. നമ്മളെ കേരളത്തിൽ തന്നെയാണല്ലോ ഇപ്പോൾ അടുത്ത് ഒരു പ്രവാസിക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപകൾ, അതുപോലെ ദൈനംദിനം ഒരുപാട് സഹായങ്ങൾ. ഇപ്പോൾ പഴയ കാലം പോലെയല്ല, നിമിഷങ്ങൾ കൊണ്ടാണ് ആ സഹായങ്ങൾ പൂർത്തിയാവുന്നത്. അപ്പോൾ മലയാളികൾ, കൈരളികൾ, ലോകത്തുള്ള നല്ല മനസ്സുള്ള ജനങ്ങളൊക്കെ അർഹരായ ആളുകൾക്ക് സഹായിക്കും, യാതൊരു തർക്കവുമില്ല. അതേസമയത്ത് മൂ രണ്ട് മൂന്നാമത് ചെയ്യേണ്ട പരിഹാരം എന്ന് പറയുന്നത്, മഹല്ലുകളിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അതുപോലെ സദസ്സുകളിൽ ഒരു ഫണ്ട്, പാവപ്പെട്ട ആളുകൾക്കുള്ളൊരു ഫണ്ട്, ഒരു ബോക്സ് ഉണ്ടാക്കി അതിൽ ആളുകളിൽ നിന്ന് പണം സ്വരൂപിച്ച് ഇത്തരത്തിലുള്ള ആളുകൾ വന്ന് എത്തിപ്പെട്ടാൽ അവരെ പബ്ലിക്കിൽ നിർത്തുന്നതിന് പകരം അതിൽ നിന്നൊരു സഹായം അവർക്ക് കൊടുക്കുക, അവരെ മാനം നമ്മൾ കാക്കുക, നമ്മളെ പിന്നെ ബാധ്യതയാണത്. നാലാമത്തതാണ്, ഒരു നിവൃത്തിയും ഇല്ലെങ്കിൽ ജുമാക്ക് ശേഷമോ നിസ്കാരത്തിന് ശേഷമോ ഉസ്താദ് എന്നൊരിക്കലും പറയരുത്. ഇത്ര വർഷം അവിടെ ജോലി ചെയ്തു, ഇത്ര വർഷം ഇവിടെ ഖത്തീബായിരുന്നു, മുദരിസ്, ഒരിക്കലും പറയാൻ പാടില്ല. അത് ആ പറച്ചിൽ അതിൽ ആ കൂട്ടത്തിലുള്ള എത്ര ആളുകൾക്കാണ് ഈ മേഖലയോട് പുച്ഛം തോന്നുന്നത്. നമ്മൾ നല്ല കഴിവുള്ള ആളാണ്, ഉഷാറാണ്, ഒന്നും ഈ മാനദണ്ഡമല്ല. ഇന്ന് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സ്കെയിൽ എന്ന് പറയുന്നത് സാമ്പത്തികമാണ്. അപ്പോൾ ആ ഒരു മേഖല വളരെ നമ്മൾ സൂക്ഷിക്കേണ്ട സംഗതിയാണ്. യാചന എന്ന് പറയുന്നത് പൂർണ്ണമായി നിരുത്സാഹപ്പെടുത്തപ്പെടേണ്ടതാണ്. പല അറബി രാജ്യങ്ങളിലും മുസാഅദ മംനുആണ്. കാരണം ആ രാജ്യത്തിൻ്റെ ആ ഒരു പിന്നെ കെട്ടുറപ്പ്, ആ നാടിനുള്ള ഒരു പിന്നെ അഭിമാനം, അതിന് കോട്ടം വരുന്ന സംഗതികളാണതൊക്കെ. അതുകൊണ്ട് നിവൃത്തിയില്ലെങ്കിൽ നിസ്കാരത്തിൻ്റെ ശേഷം അവിടെയുള്ള ഉസ്താദുമാർ ഇമാമികൾക്ക് പറയാം, ഒരു മുഅ്മിനായ മനുഷ്യൻ വന്നിട്ടുണ്ട്, നിങ്ങൾ സഹായിക്കണം. ആ ഉസ്താദിൻ്റെ മുഖം ജനങ്ങളെ കാണിക്കാനോ ജനങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് പറയാനോ സമ്മതിക്കരുത്. നമ്മൾ അതിനവസരം കൊടുക്കരുത്. വരുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ ഈ വിഷയത്തിൽ ലജ്ജയില്ലാത്ത ആളുകളുണ്ടാവും. നമ്മൾ ഒരിക്കലും അത് അവസരം കൊടുക്കരുത്. അത് ദീനിനെ, നമ്മുടെ ഇൽമിനെ നിസ്സാരപ്പെടുത്തുന്നതിനുള്ള ഒരു വഴിയാകും. അതേസമയത്ത് രണ്ടാമത് പറഞ്ഞ വിഭാഗം, ജോലി ചെയ്യാൻ കഴിവുണ്ട്, ആരോഗ്യമുണ്ട്, അതുപോലെ മറ്റുള്ള രൂപത്തിൽ സഹായങ്ങൾ ലഭിക്കും, അങ്ങനെയുള്ള വിഭാഗക്കാരെ നമ്മൾ തിരിച്ചറിയുകയും അവർക്ക് കൃത്യമായി വാണിംഗ് താക്കീത് നൽകുകയും, അതുപോലെ ഒരിക്കലും പബ്ലിക്കിൻ്റെ മുമ്പിൽ വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക, പ്രചരിപ്പിക്കുക, അവർക്ക് കുടുംബമുണ്ട്, ജീവിതമുണ്ട്, അതുകൊണ്ട് അങ്ങനെ ആരും ചെയ്യാൻ പാടില്ല. വളരെ മാന്യമായ രൂപത്തിൽ അവർക്ക് താക്കീത് നൽകുക, വാണിംഗ് നൽകുക, അർഹരാണെങ്കിൽ സഹായിക്കാം. മറ്റൊന്നാണ് മുത്തഅല്ലിമീങ്ങൾ. മുത്തഅല്ലിമീങ്ങൾ നമുക്കറിയാം, അവരുടെ താമസം, പഠനം, മറ്റുള്ള എല്ലാ കാര്യങ്ങളും സ്ഥാപനങ്ങളും പള്ളി ദർസുകളൊക്കെ ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്, തീർത്തും സൗജന്യമാണ്. അതേസമയത്ത് അവരുടെ മറ്റുള്ള എന്തെങ്കിലും ആവശ്യങ്ങൾ, യാത്ര, അതുപോലെ മറ്റുള്ള എന്തെങ്കിലും വസ്തുക്കൾ വാങ്ങണമെങ്കിലുള്ള ചെലവിന് ഇതിന് മുത്തഅല്ലിമീങ്ങൾ ഒരു നിലക്കും പള്ളികളിൽ ചെന്ന് മുസല്ലകൾ വിരിച്ച് ആളുകളുടെ മുമ്പിൽ എന്തെങ്കിലും വയല് പറയുന്ന രൂപത്തിൽ ആളുകളെ പരിഹസിക്കുക, കളിയാക്കുക, ആ രൂപത്തിലൊരിക്കലും നമ്മൾ അനുവദിക്കരുത്. ഇതിന് ആദ്യമായി ചെയ്യേണ്ടത് ഈ രക്ഷിതാക്കളാണ്. നമ്മുടെ മുത്തഅല്ലിങ്ങളെ നമ്മൾ പിന്നെ ദർസിലേക്കോ കോളേജുകളിലേക്കോ പറഞ്ഞയച്ചാൽ അവർക്ക് ആവശ്യമുള്ള പണം, ചിലവിനാവശ്യമുള്ള നമ്മൾ നൽകുക. അപ്പോൾ പിന്നെ ഇത്തരത്തിലുള്ള പരിഹാസം ചെറുപ്പം മുതലേ അവർ ശീലിക്കൂല. രണ്ടാമത്തത് സ്ഥാപനങ്ങളും പള്ളി ദർസുകളും മുത്തഅല്ലിമീങ്ങൾക്കുള്ള ചിലവുണ്ടത് നമ്മൾ കണ്ടെത്തി കൊടുക്കുക. ആളുകളുമായി ബന്ധപ്പെട്ട് ധാരാളം ആളുകൾ, ഓരോ മഹല്ലുകളിൽ ദർസുകളുണ്ട്. അവരുള്ള ആളുകളോട് പറഞ്ഞാൽ ഈ മുത്തഅല്ലിങ്ങൾ പള്ളി പള്ളി ചെന്ന് അവിടെ മുസല്ല വിരിച്ച് ആളുകളിൽ നിന്ന് സഹായം വാങ്ങേണ്ട ഒരു അവസ്ഥ പാടില്ല നമ്മളെ നാട്ടിലെ മുത്തഅല്ലിങ്ങൾക്ക്. അവർക്കുള്ള സഹായങ്ങൾ ആ മഹല്ലിൽ നൽകും. പ്രവാസികൾ, ഈ മലയാളികൾ പ്രത്യേകിച്ച് നൽകും. അതുപോലെ രണ്ടാമത് പിന്നെ ഈ പറയാനുള്ളത്, ഈ മുത്തഅല്ലിമീങ്ങൾ മഹല്ലുകളിൽ അതുപോലെ പള്ളികളൊക്കെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വരാറുണ്ട്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഒരു നിലക്കും ഈ മുത്തഅല്ലിങ്ങൾക്ക് ഇൽമു പറയാനുള്ള അവസരം ഉണ്ടാവില്ല. ഖത്തീബിന് എന്തെങ്കിലും പറയാനുണ്ടാവും, ഉസ്താദിന് എന്തെങ്കിലും പറയാനുണ്ടാവും. അത് കഴിഞ്ഞ് ആളുകൾ നിസ്കരിക്കുന്നതിനിടയിൽ പുറത്ത് പോയി നിന്ന് ആൾ നാലഞ്ചോ ആളുകൾ സംസാരിക്കുന്നുണ്ടാവും. അവിടെ മുമ്പിൽ മുസല്ല വിരിച്ചിട്ടുണ്ടാവും. ആ മുസല്ലയിലേക്ക് ആൾക്കാർ നോക്കുക, ചിരിക്കുക, പരിഹസിക്കുക, ഇദ്ദേഹം എന്തെങ്കിലും കുറച്ച് കാര്യം പറയാം, നിന്ദ്യനായി പരിഹാസ്യനായി ആളുകളിൽ നിന്ന് മടങ്ങി വരിക. ഈ ഒരവസ്ഥ നമ്മൾ മുത്തഅല്ലിങ്ങൾക്ക് ഉണ്ടാക്കാൻ പാടില്ല. അങ്ങനെ നിന്ദിക്കപ്പെടേണ്ടവരല്ല മുത്തഅല്ലിമീങ്ങൾ. സമൂഹത്തിൽ ഏറ്റവും സ്ഥാനമുള്ളവരാണ്. ചെറുപ്പം മുതലേ ഇത്തരത്തിലുള്ള പരിഹാസം ഏൽക്കേണ്ടി വന്നാൽ ഈ മേഖലയിൽ നിന്ന് വിട്ടുപോകും. ഇത് കാണുന്ന സാധാരണക്കായ മദ്രസ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ മുത്തഅല്ലിമാക്കണമെന്ന് വിചാരിച്ച് ആ സദസ്സിലിരിക്കുന്നവരുണ്ടാവും.
ഈ മേഖലയോട് മടുപ്പ് വരും. അതിന് കാരണം അവിടുത്തെ ഖത്തീബുമാരും ആ മഹലിൽ നേതൃത്വം നൽകുന്നവരും മഹല്ലുകാരുമാണ്. സംഘടനാ പ്രവർത്തകർക്കും ഇതിൽ ബാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള അവസരം കൊടുക്കരുത്. അതേസമയത്ത് റമദാനിൽ പഴയ കാലം മുതൽ തന്നെ നമ്മൾ ഒരു സമ്പ്രദായമുണ്ട്. മുത്താലിങ്ങൾക്ക് വയൽ പറഞ്ഞ് പഠിക്കാനും ശീലിക്കാനും വേണ്ടി നിസ്കാരത്തിൻ്റെ ശേഷം ആളുകളൊക്കെ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് ആളുകളെ സദസ്സിലിരുന്നു മുത്താലിങ്ങൾക്ക് അറിയുന്ന ഇൽമുകൾ പറയും. അവരുടെ ആവശ്യത്തിന് വേണ്ടി നല്ലൊരു ഹദിയ ബഹുമാനത്തോടെ കൊടുക്കും. അത് പിന്നെയും നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. അതേസമയത്ത് ഇത്തരത്തിലുള്ള അവസരങ്ങൾ, അവസ്ഥകൾ നമ്മുടെ സയ്യിദന്മാർക്കോ ഉസ്താദുമാർക്കോ മുത്താലിമീങ്ങൾക്കോ നമ്മൾ ഉണ്ടാക്കരുത്. ഇതിൻ്റെ ഉത്തരവാദി നമ്മുടെ മഹല്ലുകളിൽ നേതൃത്വം കൊടുക്കുന്ന ഉസ്താദുമാരാണ്. അവർ പ്രസംഗങ്ങളിൽ സമൂഹത്തെ ബോധ്യപ്പെടുത്തണം. അതുപോലെ മഹല്ലുകാർ, സംഘടനാ പ്രവർത്തകർ, നമ്മുടെ നാട്ടിലെ പണ്ഡിതന്മാർ, സ്ഥാനം വഹിക്കുന്നവർ ഈ വിഷയത്തിൽ കൃത്യമായ നടപടി നമ്മൾ സ്വീകരിക്കണം. ഇല്ലെങ്കിൽ ദീനിനും ഇൽമിനും നമ്മുടെ സമുദായത്തിനും മൊത്തം നാണക്കേടാണ്, പരിഹാസം ഏൽക്കേണ്ടി വരും എന്നുള്ളതിൽ യാതൊരു തർക്കവും ഇല്ല. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ നമ്മൾ ഉസ്താദുമാർക്ക് അവർ സേവനം ചെയ്യുന്നതോടൊപ്പം തന്നെ ഹലാല രൂപത്തിൽ വരുമാനമുണ്ടാക്കാനുള്ള വഴികളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യും. ശുക്രൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.